വലത്തെ കൈപ്പത്തി ഉപയോഗിച്ച് ഇടത്തെ കാൽമുട്ട് താഴേക്ക് അമർത്തി കാൽമുട്ട് മടങ്ങാതെ അപ്പർ ബാക്ക് വളയാതെ ഇടത്തെ കൈകൊണ്ട് ഇടത്തെ കാൽ വിരൽ തൊടുക. ഇങ്ങനെ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇടത്തെ ഹാംസ്ട്രിങ് നോർമൽ ലെങ്ത് ആണ്, അല്ലെങ്കിൽ ടൈറ്റ് ഇല്ല എന്ന് കണക്കാക്കാം. ഇതേപോലെ തന്നെ വലത്തെ വശവും ചെയ്യുക. ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ മുട്ട് മടങ്ങാതെയും അപ്പർ ബാക്ക് അധികം വളയാതിരിക്കാനും ശ്രദ്ധിക്കുക. വീഡിയോയിലെ പോലെ താഴെ ഇരുന്നും നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. വലത്തെ കൈകൊണ്ട് വലത്തെ കാൽവിരലും ഇടത്തെ കൈകൊണ്ട് ഇടത്തെ കാൽവിരലും തൊടാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ ഹാംസ്ട്രിങ്ങിന് നോർമൽ ലെങ്ത് അല്ലെങ്കിൽ ഹാംസ്ട്രിങ്ങിന് ടൈറ്റ് ഇല്ല എന്ന് കണക്കാക്കാവുന്നതാണ്. മുട്ട് നിവർത്തി കൈ രണ്ടും നെഞ്ചിൽ ക്രോസ് ചെയ്ത് പിടിച്ച് ശരീരം മുന്നോട്ടാക്കുക. അപ്പോൾ തുടയുടെ പുറകിൽ സ്ട്രെച്ച് അനുഭവപ്പെടുന്നതാണ്. പിന്നീട് ഫ്ലെക്സിബിലിറ്റി കൂടുന്നതിനനുസരിച്ച് വിരൽ മുട്ടിന് താഴോട്ടും ആങ്കിളിലും കാൽവിരലിലും തൊടാൻ ശ്രമിക്കുക. തുടക്കത്തിൽ സ്ട്രെച്ച് 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, പിന്നീട് 30 സെക്കൻഡായി ഉയർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്യുക. ഫിസിയോതെറാപ്പി സംബന്ധമായ കൂടുതൽ അറിവിനായി എൻ്റെ യൂട്യൂബ് ചാനൽ Njan oru physiotherapist subscribe ചെയ്യുക. Thanks for watching and support.